Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഹോം സ്റ്റേക്ക് പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലം എറണാകുളം ജില്ലയിലാണ്, നേര്യമംഗലം എന്ന് പറയും. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു സൈഡ് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നേര്യമംഗലം ടൗണിലേക്ക് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അടിമാലിയിലേക്ക് 32 കിലോമീറ്റർ. മൂന്നാർ ടൂറിസ്റ്റുകളുടെ മെയിൻ കേന്ദ്രമായ മൂന്നാറിലേക്ക് 45 കിലോമീറ്റർ. ഒരു ഹോം സ്റ്റേക്ക് പറ്റിയ സ്ഥലമാണ്. ചെറിയ വ്യൂ പോയിന്റോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. റൈറ്റ് സൈഡിൽ തോട് ഒഴുകുന്നുണ്ട്, ഒരു അരുവി, കാട്ടരുവിയാണ്. ഇത് ഫുൾ ടൈം ഇങ്ങനെ തന്നെ ഈ വെള്ളം ഫുൾ ടൈം ഏത് വേനൽക്കാലത്തും ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. ഒത്തിരി ഹോം സ്റ്റേ എന്ന് വെച്ചാൽ ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ് ഈ ഭാഗം. 76 സെന്റ് സ്ഥലമാണ്. 76 സെന്റ് സ്ഥലവും നിസ്സാര വിലയാണ് പാർട്ടി ചോദിക്കുന്നത്. ടൂറിസ്റ്റ് ഏരിയയിലേക്കും സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയ്ക്കാണ് വില. പക്ഷെ ഇത് 1 ലക്ഷത്തിന്റെ താഴെ നമുക്കിത് മേടിക്കാം. 76 സെന്റ് സ്ഥലം ഫുള്ള് റിക്കാർഡിക്കലാണ്, പുരയിടമാണ്. നേര്യമംഗലം ടൗണിലേക്ക് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നേര്യമംഗലം ടൗൺ എന്ന് പറയുമ്പോൾ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റല്, സ്കൂള്, ചർച്ച്, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഇപ്പം മൂന്നാറിലേക്കൊക്കെ പോകാൻ പറ്റിയൊരു ഇടത്താവളമായിട്ട് നമുക്കിത് മാറ്റാൻ കഴിയും. ഇവിടേക്കും ടൂറിസ്റ്റുകൾക്ക് ഇവിടെ ഒന്ന് തങ്ങിയിട്ട് പോകാൻ പറ്റുന്നൊരു ഏരിയയിലാണ്. അങ്ങനെ റൈറ്റ് സൈഡിൽ തോട്. ഇഷ്ടം പോലെ ഫുൾ ടൈം ഇങ്ങനെ വെള്ളം ഒഴുകുന്നൊരു സൈഡ് തോടാണ്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇപ്പോൾ നമ്മുടെ സീസൺ ടൈമാണ്, ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന ടൈമാണിത്. നമുക്കൊരു 10-40 ബസ്സുകൾ പോകുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ സ്ഥലം. നമ്മുടെ സ്ഥലത്താണ് ഈ വാഴയൊക്കെ നിൽക്കുന്നത്. ഇതാണ് റോഡ് സൈഡ്. വണ്ടികളൊക്കെ പോകണ നമുക്ക് കാണാം. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വിളിക്കുക. ഈ പ്രോപ്പർട്ടി നമുക്ക് മൊത്തത്തിൽ 42 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. അധികം വില താഴാൻ ചാൻസ് ഇല്ല. 76 സെന്റ് സ്ഥലവും ഈ ലാൻഡും കൂടി നമുക്ക് ഒരു 42 ലക്ഷം രൂപയ്ക്ക് മേടിക്കാം. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Royal Properties Muvattupuzha.